സ്വാഹ. ഓം ഹ്രീം കാരണി ഹിമമഹേന്ദ്ര പുണ്യരാശിയും സ്വാഹ. പക്ഷിദോഷം, പർവദോഷം, കാലദോഷം, ജലദോഷം, വായുദോഷം, നിണദോഷം, ദോഷമായ ദോഷമെല്ലാം പോ. ഓം സ്വാഹ. കാളി കാളിന്റെ പേയും നീലി നീലിന്റെ പേയും പേയായ പേയെല്ലാം പോ. ഓം സ്വാഹ. ഓം ഹ്രീം കാരണീം ഓങ്കാര ഓങ്കാര മന്ത്രമഹനീയ
അയ്യോ, നീയാ?
എന്താ ഇവിടെ?
പുണ്യരാശിയും സ്വാഹ സ്വാഹ സ്വാഹ.
നിന്നെ ഒഴിപ്പിക്കാനുള്ള പണി എവിടെ നടക്കണേ?
സർപ്പദോഷം, ദോഷമായ ദോഷമെല്ലാം പോ. ഓം ചാപോദാതസ്യ ബ്രഹ്മോലക്ഷം.
ആ തലയിൽ ചുവന്ന കെട്ടും കെട്ടിയിട്ടുള്ള എല്ലനില്ലേ, അവനാള് പെശക.
ഓം ഓം സ്വാഹ.
നിന്നെ ഓടിക്കാൻ നോക്കി നോക്കി അവസാനം ഞാൻ ഓടേണ്ടി വരുമെന്ന് എന്റെ പേടി.
ആഹാ, അത്രയ്ക്കായോ? എന്നെ കണ്ടിട്ട് നീ മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? നിന്നേക്കാൾ വലിയവനെ കണ്ടിട്ടുണ്ട്, അവനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്, ഒറ്റ ഒഴിപ്പിച്ചിട്ടുണ്ട്. ആഹാ, അത്രയ്ക്കായോ?
അവൻ എന്റെ മോന്റെ അടുത്തേക്കാ വരണേ.
ഞാൻ ചോദിക്കുന്നു, ഒഴിച്ചു പോട്ടോന്ന്.
അയ്യോ, അവൻ എന്റെ മോനെ തല്ലണു.
അത്രയ്ക്കായോ?
അവന് വേദനിക്കണ്ടാ. അയ്യോ
ഒഴിഞ്ഞു പോവാ.
അയ്യോ, അടിക്കല്ലേ, അടിക്കല്ലേ, മതി അടിച്ചത്.
അയ്യോ, അടിക്കട്ടെ, എത്ര വേണമെങ്കിലും അടിക്കട്ടെ, അവൻ ഒഴിഞ്ഞു പോയാ മതി. അടിച്ചോ.
അയ്യോ.
നിന്നോടാ പറഞ്ഞത് ഒഴിഞ്ഞു പോവാൻ.
അയ്യോ, നീ കാരണം അവന് തല്ലുകൊള്ളണേ. അയ്യോ, ഞാൻ അവന്റെ അച്ഛനാ, മരിച്ചു പോയെങ്കിലും എനിക്ക് ഇതിന് നന്നുണ്ട്. ചെന്ന് പറയണ വേണ്ടാന്ന്. എടാ ചെല്ലാൻ.
ഒഴിഞ്ഞു പോ. അത്രയ്ക്കായോ? നിന്നെ ഞാനൊന്ന് ഒഴിപ്പിക്കും, നിന്നെ ഞാനൊന്ന് തറയ്ക്കും.
ബാലകൃഷ്ണ,
നീ പോയില്ലേ?
നിന്നേക്കാൾ വലിയവനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്.
ബാലകൃഷ്ണ, എന്തിനാ വെറുതെ തല്ലുകൊള്ളുന്നത്? ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു, ഞാൻ പോവില്ല, എനിക്ക് നിന്നെ വിട്ട് പോകാൻ സാധിക്കില്ല.
ഒഴിഞ്ഞു പോ.
നീ പോയില്ലേ?
ഇല്ല.
ശിഷ്യ ഒഴിയുടെ.
പോയില്ലേ?
ചേട്ടാ.